നമ്മുടെ മീഷോന്റെ മുതലാളി നേരിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞാനിത് ഫ്രീ ആയിട്ട് തരാം, നിങ്ങളിത് കൈപ്പറ്റിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ നിങ്ങൾ വാങ്ങാൻ പാടില്ലാത്ത ഒരു സാധനമുണ്ട്. ഏതാണെന്നറിയോ? ഈ ഒരു ഗിൽമ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഈ ഒരു ഇൻഫ്രാറെഡ് തെർമോമീറ്റർ. എന്നെ പറഞ്ഞാൽ മതി. സാധാരണ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ നല്ല മെഡിക്കൽ ഷോപ്പിലോ അല്ലെങ്കിൽ ആമസോൺ പോലത്തെ നല്ല ബ്രാൻഡഡ് അവൈലബിൾ ആയിട്ടുള്ള സൈറ്റുകളൊക്കെ പോയിട്ട് നമ്മൾ വാങ്ങേണ്ടതാണ്. പക്ഷേ നമ്മൾ പല സാധനങ്ങളും മീഷോയിൽ നിന്ന് വാങ്ങുന്നുണ്ടല്ലോ. സോ ഇങ്ങനത്തെ എക്യുപ്മെൻറ്റ്സും എങ്ങനെ ഉണ്ടാകുമെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടും അതും റേറ്റ് വെറും 300 സംതിങ് എന്നത് കണ്ടത് കൊണ്ട് മാത്രം ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ഞാനിത് വാങ്ങിയതാണ്. മാത്രമല്ല ഇവരിതിനകത്ത് കുറേ കാര്യങ്ങൾ ക്ലെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് 36 data memory, easy to use, 6 month warranty, 15 second auto shut off, measuring time 1 second measuring distance, infrared measuring, sound and light warning എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവരിനകത്ത് തന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ശരിയാണോന്ന് അറിയാൻ ആദ്യം ഇതൊന്ന് വർക്കാവണ്ടേ, എന്നാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇതെൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് തന്നെ എനിക്കിത് മനസ്സിലായിട്ടുണ്ടായിരുന്നു സംഭവം അത്ര നല്ല ക്വാളിറ്റിയുള്ള സാധനമല്ല എന്നുള്ളത്. ലുക്കും കളറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയുണ്ട്. നമ്മുടെ ഈ ഒരു ഫോർഹെഡ് തെർമോമീറ്റർ ഇല്ലേ, അതാണ് സാധനം. അപ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇതിനകത്ത് ഒരു കിടിക്കിണി കിണി സൗണ്ട്, ഈ ഒരു സൗണ്ട് നിങ്ങൾ കേട്ടോ, അത്ര ക്വാളിറ്റി അല്ലാത്ത എന്തോ സംതിങ്, ഒരു സ്പ്രിങ് അതിനകത്ത് അത്ര നിലവാരമില്ലാത്തൊരു സംഭവം നമുക്കിത് ഫീൽ ചെയ്യാം കേട്ടോ. അത് കൊണ്ടുവന്ന് കഴിഞ്ഞു സംഭവം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വർക്ക് ആവുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 6 month warranty പറഞ്ഞിട്ട് കൂടെയും അതിനകത്ത് റിട്ടേൺ ആൻഡ് റീഫണ്ട് ഇല്ല എന്നും കൂടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം. എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ സാധനം വർക്ക് ആവുന്നുണ്ടായിരുന്നു. Then ഞാൻ ഒരു നെക്സ്റ്റ് മന്ത് ആയപ്പോഴത്തേക്കും ഇതൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് പനിയൊക്കെ വന്നപ്പോൾ ഞാനത് യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം വർക്ക് ആവുന്നില്ല. സോ ബാറ്ററി ഡൗൺ ആയതായിരിക്കാം, ഡെഡ് ആയതായിരിക്കാം എന്ന് കരുതിക്കൊണ്ട് ഞാൻ ബാറ്ററി ചേഞ്ച് ചെയ്ത് ഞാൻ ഓണാക്കി നോക്കുമ്പോൾ സംഭവം വർക്ക് ആവുന്നുണ്ട്. പക്ഷേ അതിനൊരു 3 ദിവസം ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ സംഭവം പിന്നെ വർക്കാവുന്നില്ല. Which means ഈ സംഭവം നമ്മൾ പറ്റിക്കപ്പെട്ടു, 5 പൈസയ്ക്ക് കൊള്ളൂല എന്നുള്ളതാണ് അർത്ഥം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ഗിൽമ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡിന്റെ ഇൻഫ്രാറെഡ് തെർമോമീറ്റർ എന്നെ പോലെ ഒരു ലാഭം നോക്കിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മീഷോനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിക്കൊണ്ടോ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോയിട്ട് വാങ്ങാതിരിക്കുക. നമ്മൾ മീഷോയുടെ നല്ല സാധനങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കാണിച്ചാൽ പോരല്ലോ, നമുക്കുണ്ടാവുന്ന ഏറ്റവും മോശമായിട്ടുള്ള അനുഭവങ്ങളും കൂടെ നമ്മൾ പറയണമല്ലോ. സോ ഈ ഒരു സാധനത്തിന് ഒരു കൂടിപ്പോയാൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 2 മാസത്തിൽ കൂടുതൽ ആയുസ് ഇതിനുണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെ വാങ്ങുക. ഫ്രീ ആയിട്ട് തന്നാൽ പോലും ഇത് വാങ്ങാൻ നിൽക്കരുത്. അതുപോലെ തന്നെ ഞാൻ കാണിച്ച പൊട്ടത്തരം, അതായത് ഇങ്ങനത്തെ നല്ല മെഡിക്കൽ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ആമസോൺ പോലെയുള്ള നല്ല സൈറ്റുകളിൽ കയറി നല്ല നല്ല ബ്രാൻഡുകൾ അതിനകത്ത് അവൈലബിൾ ആണ്, അതിനകത്ത് കയറി നമ്മൾ വാങ്ങിക്കൊള്ളുക. അല്ലെന്നുണ്ടെങ്കിൽ നല്ല മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വാങ്ങിക്കൊള്ളുക. നല്ല 1 ഇയറൊക്കെ വാറണ്ടി കിട്ടുന്ന സംഭവങ്ങളൊക്കെ പോയി വാങ്ങിക്കൊള്ളുക. ഇതുപോലെ അബദ്ധം പറ്റാതിരിക്കുക. എന്നെ പറഞ്ഞാൽ മതി. ടാറ്റ.